Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന സകല പ്രവൃത്തിയും നന്മയ്ക്കായിട്ടാണ്. തിന്മയ്ക്കാണെന്ന് നാം തോന്നുന്നതിനെ പോലും ദൈവം നമ്മുടെ നന്മയ്ക്കാക്കി മാറ്റും. ചുറ്റുപാടുകളില് ആ പരാജയവും തകർച്ചയും എല്ലാം ചുറ്റുപാടുകളിൽ നമുക്ക് വിരോധം എന്ന പോലെ കാര്യങ്ങളെ നമുക്ക് നമുക്കൊരു പക്ഷെ തോന്നിയേക്കാം. പക്ഷേ ദൈവം നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നിടത്തോളം ഒന്നും നമുക്കെതിരെ നിൽക്കുന്നത് അസാധ്യമാണ്. ദൈവം നമുക്ക് അനുകൂലമായി നിൽക്കുന്നിടത്തോളം ഒരു കാര്യവും നമുക്കെതിരെ നിൽക്കത്തില്ല. നമുക്കെതിരായി എഴുന്നേൽക്കുന്നതിനെ പോലും ദൈവം നമ്മുടെ ആ അനുകൂലത്തിനായി, നമ്മുടെ നന്മയ്ക്കായിട്ട് കർത്താവ് മാറ്റും. അത് കർത്താവിന്റെ വാഗ്ദത്തമാണ്. കർത്താവ് അതിനെ നിവർത്തിക്കുന്നവനാണ്, നിവർത്തിപ്പാൻ ശക്തൻ. ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നല്ലവനായിരുന്നില്ല, അവൻ ഇനിയും നല്ലവനാണ്. നമ്മൾ പരാജയപ്പെടാനും തകർന്നു പോകാനും ശൂന്യമാകാനും ഒന്നും ദൈവം അനുവദിക്കത്തില്ല. നമ്മളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള ഉദ്ദേശം അതിനെ നല്ലതാക്കി തന്നെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ആരംഭിച്ച കർത്താവിന്റെ പ്രത്യേകത, ആരംഭിച്ചപ്പോൾ ഏത് മനോഭാവത്തോടാണ് ആരംഭിച്ചത് അതേ നിലയിൽ തന്നെ അവസാനിപ്പിക്കും. നന്മയിലാണ് ആരംഭിച്ചതെങ്കിൽ നന്മയിൽ തന്നെ. അതെ, അതങ്ങനെ തന്നെയാണ്. കർത്താവിന്റെ കരം നമ്മുടെ ജീവിതത്തിന് വേണ്ടി നീട്ടപ്പെടുമ്പോൾ, നമ്മുടെ മേൽ ആ കരം ചലിക്കുമ്പോൾ അസാധ്യതകൾ സാധ്യമാകും, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഹല്ലേലൂയ. അത്ഭുതങ്ങൾ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ചുറ്റുപാടുകളിൽ എത്രത്തോളം ആ ചോദ്യങ്ങൾ നമ്മുടെ ചുറ്റും എഴുന്നേറ്റാലും, മറ്റുള്ളവർ നമ്മളെ മുറിപ്പെടുത്തി, മറ്റുള്ളവർ നമ്മളെ തകർത്തു, അതുകൊണ്ട് ഞാനും അവരെ മുറിപ്പെടുത്തും. അല്ലല്ലല്ല, അവർ മുറിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ അവരുടെ അതേ സ്വഭാവം, കാരണം അവരോട് ഞാൻ ക്ഷമിക്കാതിരുന്നാൽ എന്റെയും സ്വഭാവം മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതായിട്ട് വരും. അവരങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. മുമ്പ് അവരങ്ങനെ കാര്യങ്ങൾ എനിക്കെതിരെ ചെയ്തു, ഇന്നെന്റെ അവസ്ഥകൾ ശരിയായതുകൊണ്ട് ഞാൻ അവരോട് പ്രതികാരം നിർവഹിക്കും. അപ്പോ അത് കർത്താവിന്റെ കർത്താവിന്റെ ആത്മാവ് നിങ്ങൾ വരുമ്പോൾ ഒരിക്കലും നമുക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ അകത്തുണ്ടാകുന്ന കാര്യം എന്താ? മുൻപ് അവരെന്നോട് മോശമായി ഇടപെട്ടു, പക്ഷെ എനിക്ക് ഇന്ന് എന്റെ ജീവിതത്തിൽ അവരോട് നെഗറ്റീവായിട്ട് പ്രതികരിക്കാനുള്ള അവസരമുണ്ട്. പക്ഷെ ഞാൻ അത് നെഗറ്റീവായിട്ട് പ്രതികരിക്കത്തില്ല. ഞാൻ അവരെ അവരെ ചിലപ്പോൾ നമ്മൾ മനുഷ്യർ പറയാറില്ല, ഒരു പാഠം പഠിപ്പിച്ചിട്ടുള്ളൂ. അവരെ ഒരു കാലത്ത് എന്നെ എന്നെ ഇങ്ങനെ ചെയ്തതാണ്, എന്നോട് ഇങ്ങനെ പെരുമാറിയത്, അതുകൊണ്ട് ഞാൻ അവരെ അവരോട് എന്റെ ദേഷ്യം മുഴുവൻ തീർക്കും. That is not your calling. അത് നമ്മുടെ വിളിയല്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ തിന്മയ്ക്കായിട്ട് മനുഷ്യൻ ചെയ്തതിനെ പോലും ദൈവം നമ്മുടെ നന്മയ്ക്കായിട്ട് നന്മയ്ക്കാക്കി മാറ്റും നിശ്ചയമായിട്ടും. അവരൊരുപക്ഷെ ആ പ്ലാൻ ചെയ്തായിരിക്കാം നമ്മുടെ തിന്മയ്ക്കായിട്ട് അവർ കരുക്കൾ നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ ദൈവം ലോക സ്ഥാപനത്തിനു മുമ്പേ സകലതും നമ്മുടെ നന്മയ്ക്കായി ഒരുക്കി വെച്ചിരിക്കുക.
അപ്പൊ അതുകൊണ്ട് അവരിപ്പോ പ്ലാൻ ചെയ്തത്, അവര് ചിന്തിച്ചത്, അവര് പറഞ്ഞത്, അവർ ഇവർ, നമ്മൾ അതങ്ങ് നമ്മുടെ മനസ്സിൽ നിന്നെടുത്തൊന്ന് കളഞ്ഞിട്ട് നമ്മുടെ അകത്ത് പീസ്, ജോയ്, നമ്മുടെ അകത്ത് സന്തോഷം ഉണ്ടാകട്ടെ, നമ്മുടെ അകത്ത് സമാധാനം ഉണ്ടാകട്ടെ. എന്നെ വിളിച്ച ദൈവം, അതെ, എന്നെ വിളിച്ച ദൈവം വലിയ പദ്ധതിയോടാണ് വിളിച്ചത്. ഞാൻ നശിച്ചു പോകുന്നത് കർത്താവിന്റെ പദ്ധതിയില്ലല്ലോ, ഞാൻ തകർന്നു പോകുന്ന കർത്താവിന്റെ പദ്ധതിയില്ല. എന്നെ കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി ഏറ്റവും നല്ലതാ, ഏറ്റവും നല്ലതാ. നമ്മുടെ ഹൃദയത്തിൽ കർത്താവിനോടുള്ള കൂട്ടായ്മ നമ്മൾ ഡേ ബൈ ഡേ ഇൻക്രീസ് ആവും. അതിൽ ഗ്രോ ചെയ്യുമ്പോൾ നമ്മളെ ചിന്തിക്കാത്ത നിലയിൽ നമ്മുടെ വിഷയങ്ങളുടെ അകത്ത് കർത്താവ് ഇടപെടും. നമ്മുടെ ബുദ്ധിക്ക് അതീതമായ നിലയിൽ, നമ്മുടെ ബുദ്ധിക്ക് നമ്മുടെ ചിന്തകൾക്കുമെല്ലാം അതീതമായ നിലയിൽ ഇടപെടാനായിട്ട് കർത്താവിന് കർത്താവ് പ്രാപ്തൻ. അതുകൊണ്ട് ചുറ്റുപാടുകളെയോ സാഹചര്യങ്ങളോ നോക്കി നിലവിളിക്കാതെ, പതറാതെ, ധൈര്യത്തോടിരുന്നേ. നമ്മള് ചുറ്റുപാടുകളെ നോക്കി നമ്മൾ പതറുകയും ചെയ്യരുത്. ചുറ്റുപാടുകളെ നോക്കി നമ്മള് ആ നമ്മളെന്താ പ്രതികാര മനോഭാവത്തോടെ നിൽക്കുകയും ചെയ്യും. കർത്താവ്, പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കണം, കർത്താവാണ് ഹല്ലേലൂയ എല്ലാത്തിന്റെയും അവസാന വാക്ക്. കർത്താവാ. എന്തല്ല അത് ഇന്നൊരു പക്ഷേ നിങ്ങൾ ചുറ്റും നിൽക്കുന്നവർക്ക് മനസ്സിലാകത്തില്ല നിങ്ങൾ കർത്താവിന്റെ കൂടാന്ന്. കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് അവർക്ക് അറിയത്തില്ല. പക്ഷെ തിരിച്ചറിയും. എങ്ങനെയാ വചനം പറയുന്നത്? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. നിങ്ങളുടെ മനസ്സിൽ പതറരുത്, തളരരുത്. ചുറ്റുപാടുകളില് ആളുകളുടെ പെരുമാറ്റം, ആളുകളുടെ സംസാര രീതി, ആളുകളുടെ ജീവിത രീതി, ഇത് ഇതൊന്നും നിങ്ങളെ തളർത്തരുത്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ആ കർത്താവിലുള്ള കോൺഫിഡൻസ് മരവിച്ചു പോകാനിടയാകും. നമ്മുടെ അകത്ത് ആ ആ കോൺഫിഡൻസ് വളരണം. എൻ്റെ അകത്ത് വസിക്കുന്ന ദൈവം എന്നെ വിളിച്ചത് ആമേൻ തൻ്റെ മഹത്വം വെളിപ്പെടുത്താനായിട്ട്. എൻ്റെ ദേഷ്യവും ആ എൻ്റെ കയ്പും എൻ്റെ വെറുപ്പും ഇതൊന്നും വെളിപ്പെടുത്താനായിട്ടല്ല, തൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ. അതേ പ്രിയപ്പെട്ട ഒരു കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ ആ കള്ളന്മാരുടെ മധ്യേ ആണികളാൽ തറയ്ക്കപ്പെട്ട് അവന് ആ മോശക്കാരുടെ കൂടെ അകൃത്യം ചെയ്തവരുടെ കൂടെ എണ്ണപ്പെട്ടപ്പോഴും കർത്താവ് പറഞ്ഞത്, പിതാവ് ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമെന്ന്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മള് നമ്മൾ പഠിച്ചാൽ മനസ്സിലാകത്തില്ല, നമുക്ക് വായിച്ചാൽ മനസ്സിലാകത്തില്ല. ഇത് ഇതിങ്ങനെ പറയാൻ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുക, ഇല്ല, അവരോട് ക്ഷമിക്കണം. അതേ പ്രിയപ്പെട്ടവരെ, നമ്മളെ വിളിച്ചതും ആ മനോഭാവം ചുമക്കാനായിട്ട്, ആ മനോഭാവം വെളിപ്പെടുത്താനായിട്ട്. അതുകൊണ്ട് ചുറ്റുപാടുകളോ സാഹചര്യങ്ങളോ നമ്മളെ തളർത്താതെ, ചുറ്റുപാടുകളോ സാഹചര്യങ്ങളോ നമ്മളെ മടുപ്പിച്ച് കളയാതെ, വിളിച്ച കർത്താവിലുള്ള യഥാർത്ഥ കാഴ്ചപ്പാടോടെ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥകളെ അവ മാറ്റിമറിച്ചിരിക്കും. നിങ്ങളെ നിങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമായ നിലയിൽ നിങ്ങളെ ആക്കി തീർക്കുക എന്നത് കർത്താവിന്റെ പ്ലാനാ.
അത് അത് ദൈവത്തിന്റെ പദ്ധതി ആർക്ക് തടയാൻ പറ്റും? പറ്റത്തില്ലെന്നേ. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്, അതെ കർത്താവ് ഇന്ന് എന്നെ ഉയർത്തി, ഞാൻ എങ്ങനെ കടന്നാന്നറിയോ, അന്ന് എന്നെ ഒരുപാട് പേര് പലരോടും ആ എനിക്ക് കണക്ക് തീർക്കാനുണ്ട്. അല്ല, നമ്മൾ കണക്ക് തീർക്കാൻ വിളിക്കപ്പെട്ടവരല്ല. കണക്കൊക്കെ കർത്താവ് നോക്കിക്കോളും. കാരണം നമ്മൾ യുദ്ധം ചെയ്ത് ജയിച്ചു വന്നതല്ല, കർത്താവ് യുദ്ധം ചെയ്തു. അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ പ്രതികരിക്കാനില്ല, നമുക്കിവിടെ പ്രതികരിക്കാനില്ല. കാരണം എനിക്ക് വേണ്ടി എല്ലാം ചെയ്തത് കർത്താവാണ്. അതുകൊണ്ട് ഇനിയുള്ള കാര്യം കർത്താവ് നോക്കിക്കോളുന്നേ. അത് എന്തുമാകട്ടെ കർത്താവ് നോക്കിക്കോളും. ആ ബോധ്യത്തിൽ വേണം നിൽക്കാനായിട്ട്. പ്രിയപ്പെട്ട ഒരു ദൈവവചനത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അവൻ നമ്മളെ നമ്മളെ ഒറ്റയ്ക്കാ കർത്താവ് വിളിക്കുന്നത്. കർത്താവിന്റെ വിളി എപ്പോഴും വ്യക്തിയിലേക്കാണ്. മോശയെ ഒറ്റയ്ക്കാ വിളിച്ചത്, അബ്രഹാമിനെ ഒറ്റയ്ക്കാ വിളിച്ചത്, യാക്കോബിനെ ഒറ്റയ്ക്കാ വിളിച്ചത്. അപ്പൊ പക്ഷെ ആ ഒറ്റയ്ക്കുള്ള വിളിയോട് അവർ പ്രതികരിച്ചപ്പോ ഗിദിയോൻ എന്ന് പറയുന്ന ഒരാളോടാ കർത്താവ് സംസാരിച്ചത്. പക്ഷെ ആ ഒരു ജനതയുടെ മുഴുവൻ വിടുതലിനായിട്ടാ ഗിദിയോനെ ദൈവം ഉപയോഗിച്ചത്. അപ്പൊ നമ്മളെ കർത്താവ് ഒറ്റയ്ക്ക് വിളിക്കുമ്പോ നമ്മൾ ഞാൻ ഒറ്റയ്ക്കാ, അത് മാത്രമല്ല കർത്താവ് ഇത് പണ്ടത്തെ പോലെ അല്ല സാഹചര്യം, ഈ നമ്മുടെ സാഹചര്യം ഒന്നും കർത്താവിന് അറിയണ്ട. കർത്താവ് വിളിച്ചതാണെങ്കിൽ ആ വിളിച്ച വിളിക്കകത്ത് നാം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നങ്ങളെയും വിടുതലും പരിഹാരവും നിറവും ഉത്തരവും പൂർണ്ണതയും അതിനകത്തുണ്ട്. കർത്താവ് അത് കർത്താവ് അത് ആരംഭത്തിൽ തന്നെ അതിന്റെ അവസാനം കാണുന്നു. അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. എങ്ങനെയായി തീരുമെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ വറീഡാകുക വേണ്ട. നന്മയ്ക്കായിട്ടല്ലാതെ നിങ്ങൾ പ്രതികരിക്കാൻ വേണ്ട. അതായത് ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നിയേക്കാം നമ്മൾ പ്രതികരിക്കണം, നമ്മളെ വഴക്ക് പറയണം, നമ്മള് നമ്മുടെ പേഴ്സണാലിറ്റി കുറച്ചുകൂടെ മാറണം, നമ്മൾ അവരുടെ മുമ്പിൽ ഒത്തിരി വിഡ്ഢിയായി ബിഹേവ് ചെയ്ത്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങള് കാര്യങ്ങളോട് നിങ്ങളല്ല പ്രതികരിക്കേണ്ടത്. സ്വർഗം പ്രതികരിക്കുമ്പോൾ അതിന്റെ ശ്രേഷ്ഠമായ നില, ആർക്കും മുറിവും പ്രയാസവും ഉണ്ടാകാത്ത നിലയിൽ, എന്നാൽ ശ്രേഷ്ഠമായ ഒരു മറുപടി കർത്താവ് അതിന് തരികയും ചെയ്യും. എന്റെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഭാരപ്പെടരുത്, നിരാശപ്പെടരുത്. ധൈര്യപൂർവ്വം വിളിച്ച വിളിയെക്കുറിച്ചുള്ള അസാധാരണ ബോധ്യത്തോടെ അതിലേക്ക് സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ മാനിച്ചിരിക്കും കർത്താവ്, നിശ്ചയമായിട്ട് മാനിച്ചിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് നിരാശപ്പെടാതെ, പതറിപ്പോകാതെ, തളർന്നു പോകാതെ ധൈര്യത്തോടെ സ്റ്റെപ്പുകൾ എടുക്കുക. ആമേൻ. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ, നമുക്കറിയാം അബ്രഹാമിനെ കുറിച്ച് യെശയ്യാ പ്രവാചക പുസ്തകത്തിൽ ഒരു വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. നമുക്ക് ആ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് അതിന്റെ അൻപത്തൊന്നാം അധ്യായം രണ്ടാം വാക്യം, നിങ്ങളുടെ പിതാവായ അബ്രഹാമിങ്കിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറായിലേക്കും തിരിഞ്ഞു നോക്കുവിൻ, ഞാൻ അവനെ ഏകനായിട്ട് വിളിച്ച് അവനെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ചിരിക്കുന്നു. ദൈവം അബ്രഹാമിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ അവനെ വിളിച്ചു, ഏകനായി വിളിച്ചു. ഒറ്റയ്ക്കായിരുന്നു, ഒറ്റയ്ക്കായിരുന്നപ്പോ ഞാൻ അബ്രഹാമിനെ വിളിച്ചു. ആരും അവനെ കൂട്ടില്ല, സഹായത്തിനില്ല, കരുതാൻ ആളില്ല, ആ അവനെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലാതിരിക്കെ ഞാൻ അവനെ വിളിച്ചു.
ആരുമില്ലാതിരിക്കെ വിളിച്ചിട്ട് ആ ഹല്ലേലൂയ, ഇന്ന് അവൻ എല്ലാവരുമുണ്ട്. ഇന്ന് നിങ്ങൾ എല്ലാവരും അഭിമാനത്തോടെ പറയുന്നില്ലേ ഞങ്ങൾ അബ്രഹാമിന്റെ മക്കളാണെന്ന്? എന്നാൽ അബ്രഹാമിന് അങ്ങനെ അഭിമാനിക്കാനൊന്നുമില്ലായിരുന്നു ആ കാലത്ത്. ദൈവത്തോട് ചില സമയങ്ങളിൽ പിറുപിറുത്തിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. കാരണം അബ്രഹാമിന്റെ മുമ്പിൽ കാണാനൊന്നുമില്ല. വാഗ്ദത്തമൊക്കെ ഉണ്ട്, പക്ഷെ വാഗ്ദത്തം നിവർത്തിക്കട്ടെ എന്റെ കൺമുമ്പിൽ ഒന്നും കാണാനില്ലെന്നേ. ഞാൻ എന്ത് വിശ്വസിക്കാനാ? ഞാൻ എന്തിനെ കുറിച്ച് അഭി അഭിമാനിക്കാനാ? ഒന്നുമില്ല, അഭിമാനിക്കാനൊന്നുമില്ല, ശ്രേഷ്ഠമെന്ന് പറയാനൊന്നുമില്ല. ആമേൻ. പ്രശംസയായിട്ടും പുകഴ്ചയായിട്ടും പറയാനൊന്നും ഒന്നുമില്ലാതിരുന്ന അബ്രഹാമിനെ വിളിച്ച്, ഏകനായി വിളിച്ച്, ഏകനായി വിളിച്ച് അവനെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വിളിക്കൊരു പ്രത്യേകതയുണ്ട്. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കും. ഈ കർത്താവിന്റെ വിളിയുടെ ഒരു പ്രത്യേകതയാണ്. പക്ഷെ ആ വിളി വിളിക്കകത്തൊരു ഒരു പ്രത്യേകത കൊണ്ടുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ അവൻ വിളിച്ചതുപോലെ ആയിത്തീരും. അതിന് ആരുടെയും കൈക്കരുത്ത് വേണ്ട, ആരുടെയും സാമ്പത്തിക പിൻബലം വേണ്ട, ആരുടെയും റെക്കമെൻഡേഷൻ വേണ്ട. വിളിച്ച് വിളിയില്ലേ, അവന്റെ നാവിൽ നിന്ന് പുറപ്പെട്ട വാക്ക്, അതെ, ആ വാക്ക്, ഹല്ലേലൂയ, ആ വാക്ക്, ആമേൻ, ആ വാക്കിൽ എന്ത് അർത്ഥമുണ്ടോ അതിനെ നിവർത്തിച്ചിരിക്കും. അബ്രഹാം, അബ്രഹാമിനെ കർത്താവ് വിളിച്ചു. അബ്രഹാം ബഹുജാതികളുടെ പിതാവ്. ഒറ്റ വിളി. അത് ഒത്തിരി ഒന്നും പറഞ്ഞില്ല കേട്ടോ. നിന്നെ ബഹുജാതികളുടെ പിതാവാക്കും, നിന്നെ വലിയ ജാതിയാക്കും, ഇതൊക്കെ ഒരുപാട് വാഗ്ദത്തങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഈ വാഗ്ദത്തങ്ങളെല്ലാം കർത്താവ് പറഞ്ഞു. പക്ഷേ പതിനേഴാം അധ്യായത്തിൽ അബ്രഹാം, അബ്രഹാമേ, നിന്നെ അബ്രഹാം, അബ്രഹാം എന്നുള്ള ഒരൊറ്റ വിളി, ആ ഒരൊറ്റ വാക്ക്, യെസ്, അബ്രഹാമിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതം മാറി മറിയാനായിട്ട്, ആമേൻ, കർത്താവിന്റെ വലിയ നീണ്ട നിരയുള്ള വിൽപ്പത്രമൊന്നും വേണ്ട, ഒരൊറ്റ വാക്ക് മതി. നമുക്കറിയാലോ, ആ ശതാധിപൻ തന്റെ വേലക്കാരന് ദീനമായി കിടക്കുമ്പോ യഹൂദന്മാരുടെ റെക്കമെൻഡേഷനോട് യേശുവിന്റെ അടുക്കൽ ആളയച്ചു, കർത്താവെ ഒന്ന് വരണം, എന്റെ വേലക്കാരന് സുഖമില്ലാതിരിക്കുക. കർത്താവ് അങ്ങനെ പറഞ്ഞ്, കർത്താവിന്റെ അടുക്കൽ അങ്ങനെ പറയാനായിട്ട് യഹൂദന്മാരെ അയച്ചപ്പോ യഹൂദന്മാര് എക്സ്ട്രാ കുറച്ചുകൂടെ കാര്യം ചേർത്താ പറയുന്നത്, കർത്താവ് നീ അത് ചെയ്തു കൊടുക്കാൻ അവൻ യോഗ്യനാണ്, കാരണം അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, മാത്രമല്ല നമുക്കൊരു പള്ളിയും പണി കഴിപ്പിച്ചു തന്നു. അവന് യോഗ്യത അവൻ ചെയ്ത കാര്യങ്ങളൊക്കെയാ ഇവര് പറയുന്നത്, അവന്റെ യോഗ്യത, അവൻ ജനത്തെ സ്നേഹിക്കുന്നു, പള്ളി പണിതു. പക്ഷേ ചുറ്റും നിന്ന പ്രമാണികൾ അവന്റെ യോഗ്യത പറഞ്ഞപ്പോ ചുറ്റി നിന്ന പ്രമാണികളൊക്കെ അവന്റെ യോഗ്യത പറഞ്ഞപ്പോ അവൻ പറയുക, ഞാൻ യോഗ്യനല്ല. ഞാൻ പറയും ഞാൻ പറയും ഞാൻ യോഗ്യനല്ല. പക്ഷേ നീ എന്റെ വീട്ടിൽ വരാൻ ഞാൻ യോഗ്യനല്ല. പക്ഷെ എനിക്കൊരു യോഗ്യതയുണ്ട്. നീ ഒരു വാക്ക് പറഞ്ഞാൽ എന്റെ വേലക്കാരന്റെ അവസ്ഥ മാറും. പ്രിയപ്പെട്ടവരെ, അവൻ പള്ളി പണിതു കൊടുത്തതോ ജനത്തെ സ്നേഹിച്ചതോ അല്ല അവന്റെ യോഗ്യത. ആ വാക്ക് പറഞ്ഞില്ലേ, അതായിരുന്നു അവന്റെ യോഗ്യത. ആ വാക്കിൽ അവൻ വിശ്വസിച്ചില്ലേ, അതായിരുന്നു യോഗ്യത. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെയും എന്റെ യോഗ്യത എന്താ? നിങ്ങളുടെയും എന്റെ യോഗ്യത നമ്മൾ ചെയ്തു കൂട്ടുന്ന കുറെ കാര്യങ്ങളല്ല, നമ്മൾ നിവർത്തിച്ച് പൂർത്തീകരിച്ച് കാണിക്കുന്ന കുറെ കാര്യങ്ങളല്ല നിങ്ങളുടെയും എന്റെ യോഗ്യത. നിങ്ങളുടെയും എന്റെയും യോഗ്യത അവനിൽ വിശ്വസിക്കുന്നത്, വിശ്വസിക്കുന്നവനെ യോഗ്യനാക്കി തീർക്കും. വിശ്വസിക്കുന്ന നിങ്ങളെ യോഗ്യനാക്കി തീർക്കും. യേശു ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനം അത് ഏതോ വിശുദ്ധന്മാർക്ക്, ഏതോ കുറെ നല്ല പ്രവൃത്തി ചെയ്തവർക്ക്, നല്ല കുടുംബത്തിൽ ജനിച്ചവർക്ക്, സാഹചര്യങ്ങൾ അനുകൂലമായവർക്ക്, നല്ല മക്കളുള്ളവർക്ക്, നല്ല ഭാര്യയുള്ളവർക്ക്, നല്ല ഭർത്താവുള്ളവർക്ക്, നല്ല അമ്മയപ്പന്മാരുള്ളവർക്ക്, നല്ല സഭാ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്നവർക്ക്, നല്ല പോലെ ദൈവത്തെ ഭയന്ന് ജീവിച്ച കുടുംബത്തിന് വേണ്ടി അല്ലല്ല, അങ്ങനൊന്നും അല്ല. ആരുമാകട്ടെ ആരുമാകട്ടെ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ് യേശുവിന്റെ വെളിച്ചം. യേശുവിനെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം ഒന്നിൽ പറയുന്ന ഒരു കാര്യമാണ്, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരുന്നു. That is Jesus. That is Jesus Christ. That is Christ. അത് ക്രിസ്തുവാണ്, ക്രിസ്തുവാണ്, ക്രിസ്തു. ആ ക്രിസ്തു നിങ്ങളുടെ വസിക്കുന്നത്, നിങ്ങളിൽ വസിക്കുന്നത്. ഹല്ലേലൂയ. ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. നിങ്ങളുടെ ജീവിത പശ്ചാത്തലവും സാഹചര്യം എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ഐഡന്റിറ്റി എന്തുമായിക്കോട്ടെ, that is not a matter for God. That is not a matter for God. നിങ്ങളുടെ ഐഡന്റിറ്റി എന്തുമായിക്കോട്ടെ, അത് കർത്താവിന് പ്രശ്നമല്ല. പക്ഷെ ഹല്ലേലൂയ, നിങ്ങൾ അവന്റെ വാക്കിൽ വിശ്വസിക്കാൻ റെഡിയാണോ? അവന്റെ ആമേൻ ദൈവപുത്രനാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കാൻ റെഡിയാണോ? ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണ്, അവൻ എന്റെ പാപത്തിനു വേണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കാൻ റെഡിയാണോ? അവൻ എന്റെ അവസ്ഥയെ മാറ്റാൻ ശക്തനാണെന്ന് വിശ്വസിക്കാൻ റെഡിയാണോ? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങളെ എന്നെയും യോഗ്യരാക്കി തീർക്കുന്നത് നമ്മുടെ പ്രവൃത്തികളേ അല്ല, ബട്ട് ഫെയ്ത്ത്. അബ്രഹാമിനെ ഒറ്റയ്ക്ക് വിളിച്ചു, അവനെ വലിയ ജാതിയാക്കി തീർത്തു.
അബ്രഹാമിന് അബ്രഹാമിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് ഒരൊറ്റ വേർഡാണ്, അബ്രഹാം. അബ്രഹാം എന്ന പേരിനെ കർത്താവ് അബ്രഹാം എന്ന് കൂട്ടിച്ചേർത്തു. അത് അവന്റെ ജീവിതത്തിന്റെ അവസ്ഥയെ മാറ്റി. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങളുടെയും എന്റെയും ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റിമറിക്കാൻ എന്റെ ദൈവത്തിന് ഹല്ലേലൂയ വലിയ നീണ്ട പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ഒരൊറ്റ വാക്ക് മതി, ഒരൊറ്റ വാക്ക് മതി. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. കുഷ്ഠരോഗി യേശുവിനടുക്കൽ ഓടി വന്നിട്ട് പറഞ്ഞു, കർത്താവേ, നിനക്ക് മനസ്സുണ്ട് എന്നെ സൗഖ്യമാക്കും. കർത്താവ് മനസ്സുണ്ട്, സൗഖ്യമാക്കും. ഒറ്റ വാക്ക്. അന്ന് മതപശ്ചാത്തലം അനുസരിച്ച് അവൻ യേശുവിനടുക്ക് വരാൻ പാടില്ല. അവരുടെ വിശ്വാസം അനുസരിച്ച്, നിയമം അനുസരിച്ച് വരാൻ പാടില്ല. മാത്രമല്ല, ഇവൻ രോഗിയാണോ സൗഖ്യമുള്ളവനാണോ തീരുമാനിക്കേണ്ടത് പുരോഹിതനാണ്. യേശുവിനടുക്ക് വന്നിരിക്കും. പക്ഷെ പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, അവന്റെ വിശ്വാസം ഒരൊറ്റ വാക്കിനാൽ അവന്റെ ജീവിതത്തിന്റെ അവസ്ഥയെ മാറ്റാൻ കാരണമായിട്ട് മാറി. നിങ്ങളെ സാഹചര്യങ്ങളെ നോക്കി മടുത്തു പോകും. അവന്റെ ഒരൊറ്റ വാക്ക് മതി നിന്റെ അവസ്ഥ മാറ്റാൻ. ഞാൻ പറയട്ടെ, ഇപ്പോ നിങ്ങൾ കേൾക്കുന്ന ഈ വചന ശുശ്രൂഷ ഇത്രയും നേരം നിങ്ങൾ ഇതിനകത്ത് ഈ വാക്ക് നിങ്ങൾ കേൾക്കുമ്പോ, ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോ, നിങ്ങളുടെ ഹല്ലേലൂയ, നിങ്ങളിൽ ഇത് ഇതിൽ ഇതിൽ ഒരു വാക്കായിരിക്കും നിങ്ങളെ തൊടുന്നത്. പ്രിയപ്പെട്ടവർ, ആ ഒരൊറ്റ വാക്ക് മതി നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ മാറ്റാൻ. ഒരൊറ്റ വാക്ക് മതി. ഹല്ലേലൂയ. അബ്രഹാമിനെ അബ്രഹാം എന്ന് വിളിച്ചു. ആ ഒരൊറ്റ വിളി, അബ്രഹാം എന്ന ആ ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട ഒരൊറ്റ ശബ്ദം അബ്രഹാമിന്റെ ശരീരത്തിന്റെ അവസ്ഥയെ മാറ്റി, സാറയുടെ ശരീരത്തിന്റെ അവസ്ഥയെ മാറ്റി, അതുവരെ ഉണ്ടായിരുന്ന നിന്ദകളെ മാറ്റിക്കളയുന്ന പോലെ, അവസ്ഥയ്ക്ക് രൂപാന്തരം വരുന്ന പോലെ അബ്രഹാമിന്റെ ജീവിതത്തിനകത്ത് വചനം ഓ വലിയ മാറ്റം ഉണ്ടാക്കി. എന്താ? അബ്രഹാം എന്നൊരൊറ്റ വിളി. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, കർത്താവ് ഹല്ലേലൂയ നിങ്ങളെ വിളിക്കുന്ന ഒരൊറ്റ വിളി മതി. നിങ്ങളുടെ മേൽ അവനിടുന്ന ഒരൊറ്റ വാക്ക് മതി നിങ്ങളുടെ അവസ്ഥകളെ മാറ്റാനായിട്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് സാഹചര്യങ്ങളിൽ കൂടെ നിങ്ങൾ പോകുന്നെങ്കിലും നിങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ കഴിയുന്നൊന്നുണ്ട്, അത് ദൈവവചനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അകത്ത് മനസ്സ് പതറി തളർന്ന് നിരാശപ്പെട്ടിരിക്കുകയാണ്. Turn to the Lord. നിങ്ങൾ ദൈവത്തിലേക്ക് തിരിയുക. വചനം പറയുന്നു, കർത്താവിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയിട്ടില്ല. നിങ്ങൾ അവങ്കിലേക്ക് നോക്കിക്കേ. അതുകൊണ്ടാ പറയുന്നത്, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപമെല്ലാം വിട്ട് യേശുവിനെ നോക്കി മുന്നോട്ട് ഓടുക. യേശുവിനെ നോക്കി മുന്നോട്ട് ഓടുക. പുറകോട്ട് ഓടരുത്, മുന്നോട്ട് ഓടുക. അതെ, ഹല്ലേലൂയ. മുന്നോട്ട് ഓടണമെങ്കിൽ യേശുവിലേക്ക് നോക്കണം. അതുകൊണ്ട് നിങ്ങൾ കർത്താവിന്റെ വചനത്തെ ഒന്ന്, കർത്താവ് പറഞ്ഞ വചനത്തെ ഒന്ന് വിശ്വസിച്ചേ.
രോഗസൗഖ്യം ആരോ കൈവയ്ക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നു, നിശ്ചയമായിട്ടും. ആരോ പ്രവചിച്ചു പറയുമ്പോൾ നടക്കുന്നു, നിശ്ചയമായിട്ടും. പക്ഷെ പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പലതരത്തിലുള്ള ശ്രമങ്ങൾ വേണം. നിങ്ങൾ അവിടെ പോകണം, അത് കേൾക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ ഉദ്ദേശിച്ച പോലൊരു സാന്ദർഭികമായി നിങ്ങൾക്ക് ലഭിക്കണം. ഇതൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് അത്ഭുതം സാധ്യമാണ് ദൈവവചനത്തിൽ വിശ്വസിക്കുമ്പോൾ. അവൻ വചനമയച്ചു സൗഖ്യമാക്കുന്നവനാണ്. വചനത്താൽ നിങ്ങളെ വിടുവിക്കുന്നവനാണ്. വചനത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റാൻ കഴിവുള്ളതാണ്. നിങ്ങൾ പരാജയ പരാജിതരാണ്, നിങ്ങൾ തകർന്നവരാണ്, നിങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിനകത്ത് അർത്ഥം നഷ്ടപ്പെട്ടവരാ, ലക്ഷ്യം നഷ്ടപ്പെട്ടവരാ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് എന്തെല്ലാം നഷ്ടപ്പെട്ടെന്ന് നിങ്ങളുടെ അകത്ത് ചിന്തിക്കുന്നു, അതിനെ മുഴുവൻ ക്രൂശിൽ തന്റെ യാഗം കൊണ്ട് മടക്കി തന്നവനാ കർത്താവ്. നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, ഒറ്റ കാര്യം ചെയ്താൽ മതി. യേശു ദൈവത്തിന്റെ പുത്രനാണെന്ന് വിശ്വസിക്കുക. യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്ന് വിശ്വസിക്കുക. ആ വിശ്വാസം, യേശു എൻ്റെ പാപത്തിനു വേണ്ടി ക്രൂശിൽ മരിച്ചു, എൻ്റെ പാപത്തിനു വേണ്ടി അവൻ അടിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു, ഏകനായി വിടപ്പെട്ടു, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ കർത്താവിന് കഴിയും. അതേ പ്രിയപ്പെട്ടവരെ, അബ്രഹാമിനെ കുറിച്ച് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ പിതാവായ അബ്രഹാമിനെ, ഹല്ലേലൂയ, ആമേൻ, ഞാൻ അവനെ ഏകനായിട്ട് വിളിച്ച് അവനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതെ, ഹല്ലേലൂയ, വിളിച്ചു വർദ്ധിപ്പിച്ചു. അതായത് വിളി തന്നെ വർധനവിന്റെ വിളിയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യം എന്തുമായിക്കോട്ടെ, ദൈവവചനത്തെ നിങ്ങൾ വിശ്വസിക്കാം, നിങ്ങളുടെ അവസ്ഥകൾ ദിവസങ്ങളിൽ മാറും. ചിലപ്പോ നിങ്ങളുടെ ജീവിതത്തില് നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത നിലയിൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ അടഞ്ഞു പോയിരിക്കാം. നിങ്ങൾക്ക് പോലും സങ്കല്പിക്കാവുന്നതിന് അതീതമായ വെല്ലുവിളികളുടെ മുമ്പിലാണ് നിങ്ങൾ. നിങ്ങൾക്ക് പോലും മനസ്സിൽ ചിന്തിക്കാവുന്നതിനപ്പുറമായ വെല്ലുവിളികളുടെ മുമ്പിലാണ് നിങ്ങൾ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഹല്ലേലൂയ. അബ്രഹാമിന്റെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു. ആ അബ്രഹാമിനോട് അവന് ചിന്തിക്കാവുന്നതിനും അവന് സങ്കല്പിക്കാവുന്നതിനും മറ്റുള്ളവർക്ക് ആമേൻ ഹല്ലേലൂയ വിശ്വസിക്കാൻ പോലും കഴിയാത്ത പോലെ വിസ്മയിക്കത്തക്കവണ്ണം അബ്രഹാമിന്റെ ജീവിതത്തിന്റെ നിലവാരം മാറ്റിയവൻ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്തവണ്ണം തകർന്നിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥയെ അത്ഭുതവും അടയാളവുമാക്കി മാറ്റാൻ ഈ ദൈവത്തിന്, ഈ ദൈവ വചനത്തിന് കഴിയും. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഒന്നിലും ഹല്ലേലൂയ ഒന്നിലും നിങ്ങൾ ആശ്രയിക്കേണ്ട, ഒരിടത്തേക്ക് നിങ്ങൾ ഓടണ്ട. ആമേൻ. ഒരു മനുഷ്യനെ ഫേവറിന് വേണ്ടി നിങ്ങൾ കരയേണ്ട. Believe in the word of God. Word have power to change your life. ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മുഴുവൻ അവസ്ഥയെ മാറ്റുവാൻ കഴിയും, മുഴുവൻ അവസ്ഥയെ മാറ്റുവാൻ.
ആകയാൽ വചനത്തിൽ വിശ്വസിച്ചേ. അബ്രഹാമിനെ ദൈവം വിളിച്ചു, വിളിച്ചു അബ്രഹാം, അബ്രാം എന്ന് വിളിക്ക് പകരം അബ്രഹാം എന്ന് വിളിച്ചു. ശീമോൻ എന്ന് വിളിക്ക് പകരം പത്രോസ് എന്ന് വിളിച്ചു. യാക്കോബ് എന്ന പേരിന് പകരം ഇസ്രായേൽ എന്ന് വിളിച്ചു. ഭീരുവായിരുന്ന ഭീരുവായിരുന്ന ഭയന്ന് കഴിഞ്ഞിരുന്ന ഗിദിയോനെ നോക്കി വിളിച്ച വിളി പരാക്രമശാലിയെ. അവൻ പറഞ്ഞു, എനിക്കിത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, കാരണം ഞാൻ പരാക്രമശാലിയല്ല. കർത്താവ് പറഞ്ഞത്, ഹല്ലേലൂയ, ഇപ്പോഴുള്ള ബലത്തോടെ നീ പോ. ഒരു വ്യക്തിയെ തോൽപ്പിക്കുന്ന പോലെ നീ ഒരു രാജ്യത്തെ, ഒരു സൈന്യത്തെ തോൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ആ പരാക്രമശാലി എന്നുള്ള ഒറ്റ വിളി, ഒരൊറ്റ വിളി, അതെ, ഹല്ലേലൂയ, അവൻ ഭയന്നിരുന്ന ഗിദിയോന്റെ ആ അവസ്ഥ മാറ്റിയെങ്കിൽ പ്രിയപ്പെട്ടവർ, ഒരൊറ്റ വാക്ക് മതി നമ്മുടെ അവസ്ഥ മാറാൻ. ഒരൊറ്റ വാക്ക് മതി. ഇന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? കർത്താവിന്റെ ഒരൊറ്റ വാക്ക് മതി എൻ്റെ ജീവിതത്തിന്റെ അവസ്ഥ മാറ്റാൻ. വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ ഈ വചനത്താൽ നിങ്ങളുടെ അകത്ത് വിശ്വാസം ഉണ്ടാവട്ടെ. നിങ്ങളെ സൗഖ്യമുള്ളവരാക്കി മാറ്റാൻ, നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി മാറ്റാൻ, നിങ്ങളെ സമൃദ്ധിയിലേക്ക് നടത്താനായിട്ട്, നിങ്ങളുടെ അഡ്രസ്സ് മാറ്റാൻ. നിങ്ങൾ പരാജയപ്പെട്ട്, നിങ്ങൾ എല്ലാവരും കൂടെ പറഞ്ഞില്ലേ തീർന്നെന്ന്, നിങ്ങളുടെ ജീവിതത്തിന് വിരോധമായി മനുഷ്യൻ ചെയ്യാൻ പറ്റുന്ന സകല തിന്മയും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തില്ലേ? നുണ പറഞ്ഞ്, പറ്റിച്ച്, ചതിച്ച്, വഞ്ചിച്ച് നിങ്ങളുടെ നിങ്ങളുടെ ഭാവിയെ നിർവീര്യമാക്കുന്നത് പോലെ ഒരു മനസ്സാക്ഷ്യമില്ലാത്ത നിങ്ങളുടെ ജീവിതത്തിനെതിരെ അവർ എഴുന്നേറ്റ് കാണും. പക്ഷെ ഞാൻ പറയാം, ദൈവം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നിടത്തോളം അവർ നിങ്ങളുടെ തിന്മയ്ക്ക് വേണ്ടി ചെയ്തതിനെ മുഴുവൻ കർത്താവ് നിങ്ങളുടെ നന്മയ്ക്കാക്കി മാറ്റും. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ പുതിയ തുടക്കത്തിന്റെ സമയമാണ്. It's a time of new beginning. ഇതൊരു പുതിയ ആരംഭത്തിന് ഹല്ലേലൂയ സമയമാണ്. വിശ്വസിക്കാൻ പറ്റുമോ? ഒരുവൻ ഏകനായിട്ട് അവനെ വിളിച്ചു, അവനെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. That is God. അതാ ദൈവം, അതാ ദൈവം. Praise God. നിങ്ങൾക്ക് കർത്താവിന്റെ വചനത്തിൽ വിശ്വസിക്കാൻ സാധിക്കുമെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ, ചുറ്റുപാടുകളെ മാറ്റി ഒരു അനുഗ്രഹത്തിന് അടയാളമാക്കി മാറ്റാൻ God is able. God is able. Hallelujah. വിശ്വസിക്കുക, അവന്റെ വചനത്തെ വിശ്വസിച്ചേ. ശതാധിപൻ പറഞ്ഞ പോലെ, കർത്താവേ, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ അവസ്ഥ മാറും, എൻ്റെ വേലക്കാരന്റെ രോഗം മാറും. Praise God. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ പല കാര്യം നിങ്ങൾ ശ്രമിച്ചതല്ലേ? ഒന്ന് വിശ്വസിച്ചേ, ഒന്ന് ശ്രമിച്ചേ, കർത്താവിന്റെ നാമത്തെ ഒന്ന് ശ്രമിച്ചേ, ഒന്ന് വിളിച്ചേ, കർത്താവേ, യേശുവേ, അങ്ങ് ദൈവപുത്രനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്രിസ്തുവിന്റെ ആ പുത്രത്വത്തെ ഞാൻ അംഗീകരിക്കുന്നു. That's enough. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, യേശുവിന്റെ നാമത്തിൽ കർത്താവേ, എല്ലാ വാതിലും അടഞ്ഞതുകൊണ്ട് നാളുകളായി അവരുടെ ജീവിതത്തിൽ അവര് അനുഭവിച്ച പ്രതികൂലങ്ങൾ നിമിത്തം വിശ്വാസത്തിൽ മടുത്തുപോയിരിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന അത് അങ്ങയുടെ ജീവൻ അവരിലേക്കൊന്ന് പുറപ്പെടട്ടെ. അവസ്ഥകൾ മാറുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളുടെ കരം നീട്ടണപ്പ. ബലഹീനതകൾ മാറട്ടെ കർത്താവേ, ബലം അവരിൽ വെളിപ്പെടട്ടെ, ജീവൻ വെളിപ്പെടട്ടെ കർത്താവേ, ഇരുട്ടു മാറട്ടെ, ആ ദാരിദ്ര്യത്തിന്റെ അവസ്ഥകൾ മാറട്ടെ കർത്താവേ. ആ സാമ്പത്തികമായ വെല്ലുവിളികൾ കൊണ്ട് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ കഴിയാതെ തളർന്നു പോയിരിക്കുന്നവരുടെ മുമ്പിൽ ധൈര്യം കൊടുത്തവരെ മാനിക്കണം. പുതിയ ബലം അവരുടെ അകത്ത് പകരണേ കർത്താവേ, അവരെ എഴുന്നേൽപ്പിക്കണം കർത്താവേ. വഴികൾ തുറക്കട്ടെ വഴികൾ തുറക്കട്ടെ കർത്താവേ. വലിയ പ്രതീക്ഷയോടെ ചില കാര്യങ്ങൾ ആരംഭിച്ച് ചുറ്റി ചുറ്റുപാടും ആളുകളും ഒരു നിന്ന പോലെ നിൽക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവേ, ആ നിന്ദകളെ മാറ്റുമാറാക്കുന്ന നിലയിൽ ഒരു ദൈവപ്രവൃത്തി. അതേ കർത്താവ്, എന്ന് മരുഭൂമിയിൽ ആ പാറയെ പിളർന്ന് വെള്ളം നൽകിയവർ, മരുഭൂമിയിൽ അവർ പോലും അധ്വാനിക്കാതെ അവരിന്ന് വരെ കണ്ടിട്ടില്ലാത്ത മന്ന കൊടുത്ത് അവരെ അനുഗ്രഹിച്ച് നടത്തിയവൻ, ഈ ദിവസങ്ങൾ അൺഎക്സ്പെക്ടഡ് ഡോറുകൾ അവർക്ക് തുറക്കപ്പെടട്ടെ. കെരീത്ത് തോട്ടിൽ മറഞ്ഞിരുന്ന പ്രവാചകന് കാക്കയുടെ ചുണ്ടിൽ ഭക്ഷണം കൊടുത്തയച്ച കർത്താവ്, സാരഫാത്തിലെ വിധവയുടെ പാത്രത്തിൽ അപ്പവും എണ്ണയും മാവും കുറയാതെ വണ്ണം വർദ്ധിപ്പിച്ച് നിലനിർത്തിയവനായ കർത്താവ്, പ്രതികൂലങ്ങളുടെ നടുവിലായിരിക്കുന്നവർ, ഞെരുക്കത്തിലായിരിക്കുന്നവർ, വഴികൾ തുറക്കട്ടെ, ഉറവുകൾ തുറക്കട്ടെ, അവസ്ഥകൾ മാറട്ടെ, സൂപ്പർ നാച്ചുറൽ പ്രൊവിഷൻ ഉണ്ടാകട്ടെ കർത്താവ്. ജീവിതത്തിൽ സ്വസ്ഥത ഇല്ലാതിരിക്കുന്നവർക്ക് കർത്താവ് നിന്നിലുള്ള സ്വസ്ഥത വെളിപ്പെടട്ടെ, സമാധാനം വെളിപ്പെടട്ടെ, അവരനുഗ്രഹമായി മാറട്ടെ. രോഗികളായിട്ടുള്ളവർ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കർത്താവേ, അവരുടെ രോഗം ബാധിക്കപ്പെട്ടിരിക്കുന്ന ആ ശരീരാവയവങ്ങളിൽ ജീവന്റെ കരമൊന്ന് നീട്ടി സ്പർശിച്ച് പൂർണ്ണ സൗഖ്യം അവരിലുണ്ടാകട്ടെ. സാക്ഷ്യങ്ങളായി അവർ മാറട്ടെ, സാക്ഷികളായി മാറട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട കർത്താവ് നിങ്ങളെ വിളിച്ചത് വലിയ പദ്ധതിയോടാണ്. നിങ്ങളെ തകർക്കാനുള്ള ഒരു പ്ലാനും കർത്താവിനില്ല. നിങ്ങളെ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. നിങ്ങൾ ഈ പ്രോഗ്രാം കാണുവാനായിട്ട് സമയം കണ്ടെത്തിയതിൽ ഒത്തിരി സന്തോഷം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഈ പ്രോഗ്രാം പരിചയപ്പെടുത്തുക, അവർക്കും നിശ്ചയമായ അനുഗ്രഹമായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ ഈ പ്രോഗ്രാമിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ സാക്ഷ്യങ്ങളും നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും ഞങ്ങളും ആഗ്രഹത്തോടു കൂടി ആയിരിക്കും. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ അനേകർക്ക് വെളിച്ചമായി, പ്രകാശമായി, ദൈവവചനത്തിന്റെ ശക്തിയെ വെളിപ്പെടുത്തുന്ന അടയാളങ്ങളായി നിൽക്കുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. ധാരാളമായി ദൈവകൃപ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് നിങ്ങളെ മാനിക്കുമാറാകട്ടെ. God bless you. Amen.